എന്റെ കുഞ്ഞിനെ കാണണം. എനിക്ക് വീട്ടിൽ പോകണം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ renusudhi കുറേ തവണയായിട്ട് പറയുകയാണ്, എനിക്ക് പുറത്ത് പോകണം, വീട്ടിൽ പോകണം, മക്കളെ കാണണം, വീട് കാണണം. ഇതിങ്ങനെ പലവട്ടമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോഴത്തേക്കിനും ചോദിക്കുമ്പം ഞാൻ ആ സമയത്ത് മാനസികാവസ്ഥയിൽ പറഞ്ഞു പോയതാണ്, എനിക്ക് പോകണ്ടെന്ന് പറയും. ഇതാണോ രേണുസുധിയുടെ ഗെയിമാണ്? അതോ രേണുസുധിക്ക് വീട്ടിൽ പോകണമെന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണോ പറയുന്നത്? രേണുസുധിയോട് ഞങ്ങൾക്ക് ആർക്കും ഒരു പിണക്കമില്ല. ഒരുപാട് പ്രേക്ഷകർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എത്രയോ ആളുകൾ നിങ്ങൾ ബിഗ് ബോസിൽ പോയെന്ന് കേട്ടപ്പോൾ സന്തോഷിച്ച ഒരുപാട് ആളുകളുണ്ട്. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ വീക്കിൽ എവിക്ഷൻ 15 പേരാണ്. നിങ്ങൾ ആലോചിക്കണം, ബെസ്റ്റായിട്ട് അവിടെ ഗെയിം കളിക്കുന്ന 15 പേര് എവിക്ഷനിൽ നിൽക്കുകയാണ്. അതിൽ അൺഒഫീഷ്യൽ സൈറ്റിലെ വോട്ടിങ്ങൾ പരിശോധിക്കുമ്പോൾ renusudhi 6ാം സ്ഥാനത്താണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആദ്യത്തെ 6 സ്ഥാനത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമല്ല. കാരണം എത്രയോ പ്രേക്ഷകർ ഇവർക്ക് വേണ്ടി ഹോട്ട്സ്റ്റാറിൽ കയറി വോട്ട് ചെയ്യുകയാണ്. renusudhi മുന്നോട്ട് പോകണം, രേണുസുധിക്ക് കുറച്ചുകൂടെ കരിയർ ഉണ്ടാവണം, ഒരുപക്ഷെ renusudhi ടൈറ്റിൽ വിന്നർ വരെ ആകുന്നത് കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവാം. അപ്പോൾ renusudhi കാണിക്കുന്നത് പ്രേക്ഷകരോടുള്ള അനീതിയാണ്. അനീതി എന്ന് പറഞ്ഞാൽ കടുത്ത അനീതിയാണ്. രേണുസുധിയെ സ്നേഹിക്കുന്ന ചില ആളുകൾ വന്ന് കമന്റ് ഇടാറുണ്ട്, അവർക്ക് ഒരുപാട് മാനസിക പ്രശ്നമുണ്ട്, മക്കളെ കാണാതിരുന്ന ബുദ്ധിമുട്ടാണ്, വീട് കാണാതിരുന്ന ബുദ്ധിമുട്ടാണ്, അവരൊരു വിധവയല്ലേ, ഭർത്താവ് മരിച്ചു പോയതല്ലേ എന്നൊക്കെ പറഞ്ഞ് രേണുസുധിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അവരെയൊന്നും നമ്മൾ കുറ്റം പറയുന്നില്ല, അതൊക്കെ രേണുസുധിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. പക്ഷെങ്കിൽ ഇതൊരു ഡ്രാമയാണെങ്കിൽ, കാരണം ഇതിപ്പം ഒരു വട്ടമല്ല പല വട്ടമായിട്ട് ലൈവിലിരുന്ന് പറയുകയാണ് എനിക്ക് പോകണം, ചില കണ്ടസ്റ്റന്റുകളോട് പറയണം എനിക്ക് പോകണം, എന്നിട്ട് പറയുകയാണ് പ്രേക്ഷകർ നിങ്ങൾ എന്നെ ഒന്ന് പുറത്താക്കൂ. ഇതൊക്കെ പറഞ്ഞിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പം പറയും എനിക്ക് പോകണ്ട, ഞാൻ ആ സമയത്ത് മാനസികാവസ്ഥയ്ക്ക് പറഞ്ഞതാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ സ്ഥിരം പരിപാടി. രേണുസുധിക്ക് അവിടെ കണ്ടന്റ് കൊടുക്കാൻ ഇഷ്ടം പോലെ ചാൻസ് ഉണ്ട്. ഒരുപാട് നെഗറ്റീവ് ആവുന്ന കണ്ടന്റ് ഒന്നും കൊടുക്കണ്ട. ഇടയ്ക്കിടയ്ക്ക് renusudhi ചില സ്ഥലങ്ങളിൽ വന്ന് കാണിക്കുന്നതും പറയുന്നതുമായ കണ്ടന്റുകളൊക്കെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മസ്താനിയെ കളിയാക്കി ഡാൻസ് കളിച്ചതും സംസാരിച്ചതുമൊക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കിനി മുന്നോട്ട് പോകാൻ പറ്റും. പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഡ്രാമ? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ആളില്ലാഞ്ഞിട്ടില്ല. ഒരുപക്ഷെ renusudhi അകത്ത് നിൽക്കുന്നതുകൊണ്ട് രേണുസുധിക്ക് മനസ്സിലാകാഞ്ഞിട്ടായിരിക്കും. ഇപ്പൊ രേണുസുധിക്ക് പഴയ ആ നെഗറ്റീവ് ഒന്നുമില്ല. വളരെ കുറച്ച് ആളുകൾ മാത്രം, renusudhi പേഴ്സണൽ ഗ്രഡ്ജ് ഉള്ള കുറച്ച് ആളുകൾ മാത്രമാണ് ഇപ്പോഴും രേണുസുധിയെ പിന്തുടരുന്നത്. ഒരു നല്ല ശതമാനം ആളുകളും രേണുസുധിയോടുള്ള നെഗറ്റീവ് മനോഭാവങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതൊരു ഗെയിമായിട്ടാണ് renusudhi കാണുന്നതെങ്കിൽ ഞങ്ങൾക്കാർക്കും അത് ഗെയിമായിട്ട് തോന്നുന്നില്ല, ഒരു ചീപ്പ് ഷോ ആയിട്ടാണ് തോന്നുന്നത്. ഇനി അഥവാ ഇത് സീരിയസ് ആയിട്ടാണ് പറയുന്നത്, രേണുസുധിക്ക് പുറത്ത് പോകണമെങ്കിൽ, അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലാലേട്ടൻ വരുമ്പം പറയുക, ലാലേട്ടൻ എനിക്ക് പോകണം, നിവിന് വാതിൽ തുറന്നു കൊടുത്തതുപോലെ എനിക്കും വാതിൽ തുറന്നു തരൂ, ഞാൻ ഇറങ്ങി പൊക്കോളാമെന്ന് ധൈര്യമായിട്ട് പറയണം. അല്ലെങ്കിൽ ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിൽ എന്നെ വിളിക്കാൻ പറയണം. എന്നിട്ട് കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് ബിഗ് ബോസിനോട് സീരിയസ് ആയിട്ട് പറയണം, ബിഗ് ബോസ് എനിക്കിനി ഇങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എൻ്റെ മാനസികാവസ്ഥ വളരെ തകരാറിലാണ്, എനിക്കിനി ഒരടി പോലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്, എനിക്ക് ക്വിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബിഗ് ബോസ് അത് ചെയ്തു തരും. അതല്ലാതെ ലൈവിലിരുന്ന് എനിക്ക് വീട്ടിൽ പോകണമെന്ന് പറയുക, ലാലേട്ടൻ വരുമ്പോൾ ഞാൻ തമാശ പറഞ്ഞെന്ന് പറയുക, പ്രേക്ഷകരോട് പറയുക, ഇത് ഞാൻ രേണുസുധിയെ കുറ്റം പറയുന്നൊന്നുമല്ല. രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോകൾ ഇട്ടിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇനി ഇങ്ങനെ പറയുകയാണെങ്കിൽ അത് പ്രേക്ഷകരോട് കാണിക്കുന്ന കടുത്ത അനീതിയാണ്, നിങ്ങളെ സ്നേഹിക്കുന്ന ആളുകളോട് കാണിക്കുന്ന കടുത്ത അനീതി തന്നെയാണിത്. കാരണം നിങ്ങൾ ഇതുവരെ ആ ബിഗ് ബോസ് വീട്ടിൽ നിൽക്കാൻ വേണ്ടി വോട്ട് ചെയ്തവരാരായി? മണ്ടന്മാരാകുകയല്ലേ? നിങ്ങൾ ജയിച്ചാലും കപ്പെടുത്താലും നിങ്ങൾക്ക് പണം കിട്ടിയാലും ഇവിടുത്തെ പ്രേക്ഷകർക്കൊന്നും കിട്ടാനില്ല. അവിടുന്ന് കിട്ടുന്ന ബെനിഫിറ്റ് എല്ലാം നിങ്ങൾക്ക് തന്നെയാണ്. ഇനിയും ഇത്തരം പ്രവണതകൾ തുടർന്ന് പോവുകയാണെങ്കിൽ പ്രേക്ഷകരോടാണ് പറയാനുള്ളത്, നിങ്ങളോട് കൂടി സഹായിച്ചവരെ അങ്ങ് പറഞ്ഞു വിടെ, അല്ലാതെ വേറെ എന്താ പറയാനാ?